പ്രസവത്തിന് ശേഷമുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെക്കുറിച്ചും മാനസികാവസ്ഥയെക്കുറിച്ചുമൊക്കെ പലരും പലപ്പോഴായും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാനസികമായി അങ്ങേയറ്റം തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ചെയ്യുന്നതെന്തോ പറയുന്നതെന്തോ എന്ന് അറിയാത്ത അവസ്ഥ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുക. ഏറെക്കുറെ അവസ്ഥയിലൂടെയൊക്കെയാണ് അമല പോളും കടന്നു പോകുന്നത് എന്ന് തോന്നുന്നു. പോസ്റ്റ്പാർട്ടം എന്ന് പറഞ്ഞ് നടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സംസാര വിഷയം. തലയിലെ മുടി പിച്ചിയെടുക്കുന്നു, മുന്നേ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വച്ച് അത് വലിച്ചൂരുന്നു, എന്തോ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ പോലെയൊക്കെയുള്ള ഫണ്ണി വീഡിയോ ആണ് അമല പങ്കുവച്ചിരിക്കുന്നത്. എന്തോ എവിടെയോ ഒരു തകരാറുള്ളതുപോലെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ചേച്ചി രാത്രി ഗുളിക കഴിക്കാന് മറന്നോ, ഈ വീഡിയോ കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയില്ല എന്നിങ്ങനെ പോകുന്നു മറ്റു കമന്റുകൾ. സ്നേഹം അറിയിച്ചും കുഞ്ഞിനെ ഒന്ന് കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചും വരുന്ന കമന്റുകൾ വേറെ. അതേസമയം വീഡിയോയ്ക്ക് അമല കൊടുത്തിരിക്കുന്ന #ലവ് എന്നാണ്. എന്തൊക്കെയായാലും ജീവിതത്തിലെ ഈ അവസ്ഥയെ താന് പ്രണയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് പോസ്റ്റ്. ഇക്കഴിഞ്ഞ ജൂണ് 11-നാണ് അമല പോളിനും ജഗത് ദേശായിക്കും ആണ് കുഞ്ഞ് പിറന്നത്. ഇലൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. കുഞ്ഞിന്റെ ഫോട്ടോയോ മുഖമോ ഒന്നും തന്നെ അമലയും ജഗതും പുറത്തുവിട്ടിട്ടില്ല. സ്വകാര്യതയെ ഏറെ മാനിക്കുന്ന അമലയുടെ പ്രണയവും വിവാഹവും എല്ലാം വളരെ സർപ്രൈസ് ആയിരുന്നു. ഗോവ ബേസ്ഡ് ബിസിനസ്സുകാരനായ ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. പിറന്നാൾ ദിനത്തിൽ അമലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ജഗത് പ്രണയം പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. 2 ദിവസം കഴിഞ്ഞ് വിവാഹത്തിന്റെ ഫോട്ടോകൾ പുറത്തുവന്നു. ആഴ്ചകൾ കഴിയുമ്പോഴേക്കും അമല ഗർഭിണിയാണെന്ന സന്തോഷവാർത്തയും പുറത്തുവിട്ടു. ഇപ്പോൾ ജഗതിനും കുഞ്ഞിനുമൊപ്പം ആഗ്രഹിച്ച ജീവിതം ജീവിക്കുകയാണ് അമല പോൾ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.